Hi friends, A S aviaryയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ സ്ഥലം വരുന്നത് ട്രിവാൻഡ്രം ജില്ലയിലെ നെയ്യാറ്റിൻകരയാണ്. നമുക്ക് ആൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ട്രാൻസ്പോർട്ടേഷൻ ചാർജ് വരുന്നത് മുന്നൂറ് രൂപയാണ്. ബേഡ് കണ്ടെടുക്കണമെന്നുള്ളവർക്ക് വീട്ടിൽ വന്ന് കണ്ടെടുക്കാവുന്നതാണ്. നമുക്ക് ഗൂഗിൾ മാപ്പിൽ ലൊക്കേഷൻ അവൈലബിൾ ആണ്. ഓക്കെ ഫ്രണ്ട്സ്, എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കണ്ടതിന് ശേഷം ആ വീഡിയോയിൽ കണ്ടിട്ടുള്ള ബേഡുകൾ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ബുക്ക് ചെയ്യുന്നതിനോടൊപ്പം തന്നെ അഡ്വാൻസ് പേയ്മെൻറ്റും കൂടി ചെയ്യാൻ ശ്രമിക്കുക. നമുക്കിന്ന് കോഡ് വരുന്നത് എസ് വൺ, എസ് ടു എന്നിങ്ങനെയാണ്. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമുക്ക് ആദ്യമായി വരുന്നത് ഒപ്ലൈൻ വെറൈറ്റിയിൽപ്പെട്ട ബേഡിന്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൽ യൂവിങ് ഒപ്ലൈൻ മെയിലും ഗ്രീൻ ഫിഷർ ഒപ്ലൈൻ ഫീമെയിലുമാണ്. ഇവർക്ക് കോഡ് വരുന്നത് എസ് ഒന്നാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. കോഡ് വരുന്നത് എസ് ഒന്നാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിന്റെ ഫിഷർ വെറൈറ്റിയിൽപ്പെട്ട ബേഡിന്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൽ യെല്ലോ ബുള്ള് മെയിലും ഗ്രീൻ ഫിഷർ ഒപ്ലൈൻ ഫീമെയിലുമാണ്. ഇതിൽ ഗ്രീൻ ഫിഷർ ഒപ്ലൈന് ലെഗ് ചെറിയൊരു ഡാമേജ് ഉണ്ട്. പക്ഷേ ബ്രീഡിങ്ങിനൊന്നും വേറെ കുഴപ്പമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ നമുക്കിന്ന് നല്ലൊരു ഓഫർ പ്രൈസിനാണ് വരുന്നത്. വെറും ആയിരത്തി നാനൂറ് രൂപയാണ്. കോഡ് വരുന്നത് എസ് രണ്ടാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് ആയിരത്തി നാനൂറ് രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് മാവോ യൂവിങ് പാർബ്ലൂ ഫിഷർ ഒപ്ലൈൻ മെയിലും ടെർക്കോയിസ് ഒപ്ലൈൻ ഫീമെയിലുമായിട്ടുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഒരു സ്റ്റെപ്പ് ബ്രീഡായിട്ടുള്ള ഒരു പെയറാണ് ഇവർ. ഇവർക്ക് കോഡ് വരുന്നത് എസ് മൂന്നാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. കോഡ് വരുന്നത് എസ് മൂന്നാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ഗ്രീൻ ഫിഷർ ഒപ്ലൈന്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. നല്ല ഹെഡ് ക്വാളിറ്റി ഉള്ള ബേഡാണ് രണ്ടുപേരും. കോഡ് വരുന്നത് എസ് നാലാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. കോഡ് വരുന്നത് എസ് നാലാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ആൽബിനോ ഫിഷറിന്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഒരു സ്റ്റെപ്പ് ബ്രീഡായിട്ടുള്ള ഒരു പെയറാണ് ഇവർ. കൊണ്ടുപോകുന്നവർക്ക് ഉടൻ തന്നെ ബ്രീഡിങ്ങിന് വേണ്ടി സെറ്റ് ചെയ്യിപ്പിക്കാവുന്ന ഒരു പെയറാണ്. രണ്ടുപേരും റെഡ് I ആണ്. ഇവർക്ക് കോഡ് വരുന്നത് എസ് അഞ്ചാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് ആയിരത്തി എഴുന്നൂറ് രൂപയാണ്. കോഡ് വരുന്നത് എസ് അഞ്ചാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് ആയിരത്തി എഴുന്നൂറ് രൂപയാണ്.
നമുക്ക് അടുത്തതായി സെയിലിന് വന്നിട്ടുള്ള ഗ്രീൻ ഫിഷർ ഒപ്ലൈൻ്റെ നല്ല ക്വാളിറ്റിയുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. കോഡ് വരുന്നത് എസ് ആറാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇവരെ കൊണ്ടുപോകുന്നവർക്ക് ഉടൻ തന്നെ ബ്രീഡിങ്ങിന് വേണ്ടി സെറ്റ് ചെയ്യിപ്പിക്കാവുന്ന ഒരു പെയറാണ്. നമുക്ക് അടുത്തതായി സെയിലിന് വന്നിട്ടുള്ളത് പാർബ്ലൂ ഫിഷറിൻ്റെ നല്ല ക്വാളിറ്റിയുള്ള ഒരു സെമി അഡൽട്ട് സെറ്റിൽഡ് പെയറാണ്. ഇവരെ ബോൺ ചെക്ക് ചെയ്ത് മെയിലും ഫീമെയിലും കൺഫേം ചെയ്തൊരു പെയറാണ്. ഇവർക്ക് കോഡ് വരുന്നത് എസ് ഏഴാണ്. ഈ ഒരു പെയറിന് റേറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. കോഡ് വരുന്നത് എസ് ഏഴാണ്. ഈ ഒരു പെയറിന് റേറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. നമുക്ക് അടുത്തതായി സെയിലിന് വന്നിട്ടുള്ളത് പാർബ്ലൂ ഫിഷറിൻ്റെ രണ്ട് ബ്രീഡിംഗ് സെറ്റുകൾ അടങ്ങിയ ഒരു ബാച്ചാണ്. രണ്ടുപേരും ഓരോ സ്റ്റെപ്പ് ബ്രീഡായിട്ടുള്ളൊരു പെയറാണ്. കൊണ്ടുവന്നവർക്ക് ബ്രീഡിങ്ങിന് വേണ്ടി സെറ്റ് ചെയ്യിപ്പിക്കാവുന്ന പെയറുകളാണ്. കോഡ് വരുന്നത് എസ് എട്ടാണ്. ഈ രണ്ട് ബ്രീഡിംഗ് സെറ്റിനും കൂടി റേറ്റ് വരുന്നത് വെറും മൂവായിരം രൂപയാണ്. കോഡ് വരുന്നത് എസ് എട്ടാണ്. ഈ രണ്ട് ബ്രീഡിംഗ് സെറ്റിനും കൂടി റേറ്റ് വരുന്നത് മൂവായിരം രൂപയാണ്. നമുക്ക് അടുത്തതായി സെയിലിന് വന്നിട്ടുള്ളത് ആഫ്രിക്കൻ ലവ് ബേർഡ്സിൻ്റെ ഫിഷർ വെറൈറ്റിയിൽപ്പെട്ട ബാൻഡിൻ്റെ ഒരു ബാച്ചാണ്. ഇതിൽ രണ്ട് ബ്രീഡിംഗ് പെയറുകളും ഒരു അഡൽട്ട് പെയറുകളും അടങ്ങിയ ഒരു ബാച്ചാണ്. ടോട്ടൽ ആറ് പേരുണ്ട്. കോഡ് വരുന്നത് എസ് ഒമ്പതാണ്. ഈ രണ്ട് ബ്രീഡിംഗ് ജോഡിക്കും ഒരു അഡൽട്ട് പെയറിനും കൂടി റേറ്റ് വരുന്നത് വെറും മൂവായിരം രൂപയാണ്. നല്ലൊരു ഓഫർ പ്രൈസിനാണ് വന്നിട്ടുള്ളത്. ഈ രണ്ട് ബ്രീഡിംഗ് ജോഡികൾക്കും ഒരു അഡൽട്ട് പെയറിനും കൂടി റേറ്റ് വരുന്നത് വെറും മൂവായിരം രൂപയാണ്. നമുക്ക് അടുത്തതായി സെയിലിന് വന്നിട്ടുള്ളത് പൈനാപ്പിൾ കൊണിയൂറിൻ്റെ ഒരു സെമി അഡൽട്ട് പെയറാണ്. രണ്ടുപേർക്കും ഡി എൻ എ കാർഡും അവൈലബിൾ ആണ്. രണ്ടുപേരും നല്ല റെഡ് കളറുള്ള ബേഡുകളാണ്. കോഡ് വരുന്നത് എസ് പത്താണ്. ഈ ഒരു പെയറിന് റേറ്റ് വരുന്നത് നാലായിരം രൂപയാണ്. കോഡ് വരുന്നത് എസ് പത്താണ്. ഈ ഒരു പെയറിന് റേറ്റ് വരുന്നത് നാലായിരം രൂപയാണ്. നമുക്ക് അടുത്തതായി സെയിലിന് വന്നിട്ടുള്ളത് വയലറ്റ് ഫിഷർ ഒപ്ലയും മെയിലും കൊബാൾട്ട് ഫിഷർ ഒപ്ലയും ഫീമെയിലുമായിട്ടുള്ള ഒരു സെമി അഡൽട്ട് സെറ്റിൽഡ് പെയറാണ്. ഇവർക്ക് കോഡ് വരുന്നത് എസ് പതിനൊന്നാണ്. ഈ ഒരു പെയറിന് റേറ്റ് വരുന്നത് ആയിരത്തി എണ്ണൂറ് രൂപയാണ്. കോഡ് വരുന്നത് എസ് പതിനൊന്നാണ്. ഈ ഒരു പെയറിന് റേറ്റ് വരുന്നത് ആയിരത്തി എണ്ണൂറ് രൂപയാണ്.
നമുക്ക് അടുത്തതായി സെയിലിന് വന്നിട്ടുള്ളത് ഒരു ബ്രീഡിംഗ് സെറ്റാണ്. നല്ല ക്വാളിറ്റിയുള്ള ബ്രീഡിംഗ് സെറ്റാണ്. ഒരു സ്റ്റെപ്പ് ബ്രീഡായിട്ടുള്ള ഒരു പെയറാണ്. നെസ്റ്റ് റെഡി ടു ബ്രീഡ് കണ്ടീഷനിലുള്ള ഒരു പെയറാണ്. കൊണ്ടുവന്നവർക്ക് ഉടൻ തന്നെ ബ്രീഡിങ്ങിന് വേണ്ടി സെറ്റ് ചെയ്യിപ്പിക്കാവുന്ന ഒരു പെയറാണ്. കോഡ് വരുന്നത് എസ് പന്ത്രണ്ടാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് വെറും ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. കോഡ് വരുന്നത് എസ് പന്ത്രണ്ടാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. നമുക്ക് അടുത്തതായി സെയിലിന് വന്നിട്ടുള്ളത് ബാർ ബ്ലൂ ഫിഷറിൻ്റെ നല്ല ക്വാളിറ്റിയുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. രണ്ട് സ്റ്റെപ്പ് ബ്രീഡായിട്ടുള്ള ഒരു പെയറാണ്. ഇവർ കൊണ്ടുവന്നവർക്ക് ഉടൻ തന്നെ ബ്രീഡിങ്ങിന് വേണ്ടി സെറ്റ് ചെയ്യിപ്പിക്കാവുന്ന ഒരു പെയറാണ്. കോഡ് വരുന്നത് എസ് പതിമൂന്നാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് വെറും ആയിരത്തി അറുന്നൂറ് രൂപയാണ്. കോഡ് വരുന്നത് എസ് പതിമൂന്നാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് ആയിരത്തി അറുന്നൂറ് രൂപയാണ്. നമുക്ക് അടുത്തതായി സെയിലിന് വന്നിട്ടുള്ളത് കോക്ടെയിലിൻ്റെ ഒരു സെമി അഡൽട്ട് സെറ്റിൽഡ് പെയറാണ്. ഇതിൽ ലൂട്ടിനോ കോക്ടെയിൽ മെയിലും ഗ്രേ കോക്ടെയിൽ ഫീമെയിലുമാണ്. കോഡ് വരുന്നത് എസ് പതിനാലാണ്. ഈ ഒരു പെയറിന് റേറ്റ് വരുന്നത് ആയിരത്തി എഴുന്നൂറ് രൂപയാണ്. കോഡ് വരുന്നത് എസ് പതിനാലാണ്. ഈ ഒരു പെയറിന് റേറ്റ് വരുന്നത് ആയിരത്തി എഴുന്നൂറ് രൂപയാണ്. നമുക്ക് അടുത്തതായി സെയിലിന് വന്നിട്ടുള്ള ഫിഷർ ഓപ്ലൈൻ്റെ നല്ല ക്വാളിറ്റിയുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇവർക്ക് കോഡ് വരുന്നത് എസ് പതിനഞ്ചാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് വെറും രണ്ടായിരം രൂപയാണ്. കോഡ് വരുന്നത് എസ് പതിനഞ്ചാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് വെറും രണ്ടായിരം രൂപയാണ്. നമുക്ക് അടുത്തതായി സെയിലിന് വന്നിട്ടുള്ളത് ആഫ്രിക്കൻ ലവ് ബേഡ്സിൻ്റെ മാസ്ക് വെറൈറ്റിയിൽപ്പെട്ട പേരിൻ്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൽ കൊബാൾട്ട് മാസ്ക് മെയിലും വയലറ്റ് പാർബ്ലൂ മാസ്ക് ഫീമെയിലുമാണ്. കോഡ് വരുന്നത് എസ് പതിനാറാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് ആയിരത്തി അറുന്നൂറ് രൂപയാണ്. കോഡ് വരുന്നത് എസ് പതിനാറാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് ആയിരത്തി അറുന്നൂറ് രൂപയാണ്. ഓക്കെ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.